ശശി തരൂരിനെതിരെ അമ്പുകളുമായി CONGRESS നേതൃത്വം. പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച വേളയിൽ ശശി തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങളിൽ കണ്ണുനട്ട് സംസ്ഥാന CONGRESS നേതൃത്വം. തിരുവനന്തപുരത്തെ പാർട്ടി പരിപാടികളിൽ നിന്ന് ശശി തരൂരിനെ ഒഴിവാക്കുമെന്ന് K MURALEEDHARAN തുറന്നടിച്ചെങ്കിലും KPCC നേതൃത്വം ഔദ്യോഗികമായി കടുത്ത തീരുമാനങ്ങളിലേക്ക് കടന്നിട്ടില്ല. അതേസമയം ദേശീയത ചൂണ്ടിക്കാണിച്ച് CONGRESS നേതൃത്വവുമായുള്ള ഏറ്റുമുട്ടൽ തുടരാനുള്ള തീരുമാനത്തിലാണ് തരൂർ. തരൂർ ഒപ്പമില്ലെന്നും തലസ്ഥാനത്തെ പാർട്ടി പരിപാടികൾക്ക് ഇനിയും അദ്ദേഹത്തെ ക്ഷണിക്കേണ്ടതില്ലെന്നും K MURALEEDHARAN തുറന്നടിച്ചെങ്കിലും വിഷയത്തിൽ സംസ്ഥാന CONGRESS നേതൃത്വം മൗനം തുടരുകയാണ്. തരൂർ വിവാദങ്ങളിൽ ഹൈക്കമാൻഡിന്റേതാകും അന്തിമ തീരുമാനമെന്ന വിശദീകരണമാണ് നേതൃത്വത്തിന്റേത്. അതേസമയം ദേശീയതയുടെ പേരിൽ മോദി സ്തുതി നടത്തുന്ന ശശി തരൂരിനോട് ഇനി വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് ഭൂരിഭാഗം CONGRESS നേതാക്കളും. തരൂരിന്റെ പ്രസ്താവനകൾ പാർട്ടി നിലപാടിന് വിരുദ്ധം എന്ന് ഹൈക്കമാൻഡിന് ബോധ്യമുണ്ടെങ്കിലും പ്രവർത്തക സമിതി അംഗത്വം എടുത്തു കളയുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ തരൂരിനത് രക്തസാക്ഷി പരിവേഷം നൽകുമെന്ന ആശങ്കയിലാണ് AICC നേതൃത്വം. തരൂർ വിവാദത്തിൽ പ്രകോപനപരമായ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ ഹൈക്കമാൻഡ് വിലക്കിയിരിക്കുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. അതേസമയം ശശി തരൂരിനെ വിമർശിച്ച RSP നേതാവും കൊല്ലം MP-യുമായ NK Premachandran എന്താണ് പാർട്ടിയെന്ന് ശശി തരൂർ മനസ്സിലാക്കണമെന്നും രാജ്യ താൽപര്യവും പാർട്ടി താൽപര്യവും ഒന്നാകണമെന്നും NK Premachandran പറഞ്ഞു. പാർട്ടിയുടെ രാഷ്ട്രീയ സിസ്റ്റത്തെക്കുറിച്ച് തരൂർ ബോധവാനല്ല. തരൂർ മറ്റൊരു മേഖലയിൽ നിന്ന് പാർട്ടിയിൽ വന്ന ആളാണെന്നും താനടക്കം പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്നതാണെന്നും പ്രേമചന്ദ്രൻ വ്യക്തമാക്കി. ജനങ്ങളുടെയും രാജ്യത്തിന്റെയും നന്മയ്ക്കാണ് പാർട്ടി. CONGRESS അടക്കമുള്ള പാർട്ടികൾ രാജ്യ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. CONGRESS പാർട്ടി രാജ്യ താൽപര്യത്തിനെതിരാണെന്ന് പറയാൻ കഴിയുമോ എന്നും NK Premachandran ചോദിച്ചു. ഇന്നലെ ശശി തരൂർ വിഷയത്തിൽ CONGRESS നേതാവ് K MURALEEDHARAN പ്രതികരിച്ചിരുന്നു. ശശി തരൂരിന്റെ കാര്യം തങ്ങൾ വിട്ടുവെന്നും അദ്ദേഹത്തെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നില്ല എന്നും K MURALEEDHARAN പറഞ്ഞിരുന്നു. നടപടി വേണമോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കും. നിലപാട് തിരുത്താതെ തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിലും തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്നും K MURALEEDHARAN പറഞ്ഞു. ശശി തരൂരിന് കോൺഗ്രസിനോട് മാന്യമായി ഗുഡ് ബൈ പറഞ്ഞ് പോകാവുന്നതാണെന്ന് RAJMOHAN UNNITHAN MP. അദ്ദേഹത്തിന് സ്വയം പുറത്തു പോകാനുള്ള അവസരവും സ്വാതന്ത്ര്യവുമുണ്ട്. ഇന്ന് അദ്ദേഹം ചെയ്യുന്ന ഈ പണിയേക്കാൾ നല്ലത് മാന്യമായി ഗുഡ് ബൈ പറയുക എന്നതാണ്. അതാണ് ഏറ്റവും നല്ല കാര്യം. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിന് ഈ ഒളിച്ചുകളി നടത്തി മുന്നോട്ട് പോകാനാകില്ലെന്നും ഉണ്ണിത്താനും വ്യക്തമാക്കി.